ഹലോ, ഏറെ സ്നേഹത്തോടെ ഒരു സന്തോഷം പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഓൾറെഡി പോസ്റ്ററും കാര്യങ്ങളൊക്കെ റിലീസ് ചെയ്തിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആ, ചുരുക്കം ചിലരാണ് ആ, ഞങ്ങളുടെ പോസ്റ്റർ ഇപ്പോൾ വ്യൂ ചെയ്തതായിട്ട് കാണപ്പെടുന്നത്. പക്ഷേ എന്നിരുന്നാലും നിങ്ങളിലുള്ള വിശ്വാസത്തിൽ തന്നെയാണ് കൂട്ടുപ്രതിക്ക് ശേഷം ആ കൂട്ടുപ്രതി എന്ന എൻ്റെ കൊച്ചു ഷോർട്ട് ഫിലിമിനെ ഇത്രയും വിജയകരമായി ആ, പ്രോത്സാഹിപ്പിച്ച അല്ലെങ്കിൽ അതിൻ്റെ ആ, മൂല്യം മനസ്സിലാക്കിയ ആളുകളെ എന്നെ പ്രോത്സാഹിപ്പിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഞങ്ങൾ ഇപ്പോൾ രണ്ടാമത് ചിതലരിക്കാത്ത ഓർമ്മകൾ എന്ന് പറയുന്ന എന്ന പേരിലുള്ള ഞങ്ങളുടെ ലഘുചിത്രം നിങ്ങളുടെ മുമ്പിലേക്ക് ഈ വരുന്ന ആറാം തീയതി രാവിലെ പത്ത് മണിക്ക് സ്വിച്ച് ഓൺ സ്വിച്ച് ഓൺ കർമ്മം നടക്കുകയും അതുപോലെ പതിനൊന്ന് അമ്പത്തി ഒമ്പതിന് അന്നേ ദിവസം M B A cinemas YouTube ചാനലിൽ റിലീസാവുകയും ചെയ്യുന്ന വിവരം സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. നല്ല ഒരു കഥ പറയാനാണ് ഞങ്ങൾ ശ്രമിച്ചിരിക്കുന്നത്. ആ കഥ നിങ്ങൾക്കിഷ്ടപ്പെടും. കാരണം ഒരു സ്കൂൾ യൗവന കാലഘട്ടങ്ങളിൽ, കൗമാര കാലഘട്ടങ്ങളിൽ നമ്മളിലൂടെ കടന്നു പോയിട്ടുള്ള ചില ചിന്തകളാണ് അതിനെ ഇന്നത്തെ യുഗത്തെയും കൂടി കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്ന കൊച്ചു ചിത്രം തീർച്ചയായും ഓരോ ആളുകളുടെയും മനസ്സിലേക്ക് തൻ്റെ ബാല്യകാലത്തെ ഓർമ്മിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്നിരുന്നാൽ കൂടി കുട്ടികൾക്കും അധ്യാപകർക്കും കർഷകരെയും ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പുനർചിന്ത ഉണ്ടാക്കുന്ന ഒരു കൊച്ചു സിനിമയാണ്. എല്ലാവരും ഞങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടാവണം, വിജയിപ്പിക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഞാൻ ബിജു മാത്യു, ആ, സംവിധായകനാണ് ഈ കൊച്ചു ലഘുചിത്രത്തിൻ്റെ. വാച്ചാലിൽ ക്രിയേഷൻസ്, സുരേഷ്, ഒരു അധ്യാപകൻ കൂടിയായ സുരേഷ് വാളാട് എന്ന ഞങ്ങളുടെ ആ, കഥ എഴുതിയ മികച്ച കഥാരചയിതാവ്. അതുപോലെ തന്നെയാണ് സാവൻ കണ്ണായി ഞങ്ങൾക്ക് വേണ്ടി പ്രൊഡ്യൂസിങ് ചെയ്തിരിക്കുന്നത്. സ് സാവൻ കണ്ണായി പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നു. അതുപോലെ ആ, നിരവധി സിനിമകളുടെ ഭാഗമായ ക്യാമറാമാൻ, ആൽബങ്ങൾ നിരവധി ചെയ്തിട്ടുള്ള ക്യാമറാമാനാണ് ആ, ലിബിൻ ആ, മട്ടന്നൂര്. അതുപോലെ തന്നെയാണ് നിരവധി നാടകകൃതികളെ ഏഹ്, അനാച്ഛാദനം ചെയ്യുകയും അതുപോലെ വിഷ്വലൈസ് ചെയ്യുകയും നല്ല ചിത്രകാരൻ കൂടിയായ അനിൽ പാലാശ്ശേരിയാണ് നമ്മുടെ എഡിറ്റിങ്ങും മ്യൂസിക്കും ഒക്കെ ചെയ്തിരിക്കുന്നത്. ആ മികവുകൾ നിങ്ങൾ കണ്ടറിയുവാൻ വേണ്ടി ഞങ്ങളുടെ ഈ കൊച്ചു ചിത്രം കാണുകയും വിജയിപ്പിക്കണമെന്നും ചെയ്യും ചെയ്യും എന്ന ഉറച്ച വിശ്വാസത്തിലാണ് ഞങ്ങൾ ഈ വരുന്ന ആറാം തീയതി ഇത് റിലീസ് ചെയ്യുന്നത്. എല്ലാവരുടെയും പ്രാർത്ഥനയും സ് സ്നേഹവും പിന്തുണയും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ കമൻറ്റുകൾ കൃത്യമായി അതിൽ വിമർശനമാണെങ്കിലും നല്ലതാണെങ്കിലും തീർച്ചയായും രേഖപ്പെടുത്തണമേ എന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല കലാവിരുന്നൊരുക്കാൻ കഴിയുമെന്ന വിശ്വാസത്തിലാണ് ഞങ്ങൾ ആറാം തീയതി നിങ്ങളുടെ മുമ്പിലേക്ക് ചിതലരിക്കാത്ത ഓർമ്മകൾ റിലീസിങ്ങിനെത്തിക്കുന്നത്. കൂടെ ഉണ്ടാവുമല്ലോ. Thank you. പ്രതീക്ഷയോടെ M B A cinemas. Thank you.